ഒരു കാലത്ത് നിറഞ്ഞൊഴുകിയിരുന്ന തെച്ചിയാർ ഒഴുക്ക് നിലച്ച മൃതപ്രായമായിട്ട് നാളുകൾ ഏറെയായി. കഴക്കൂട്ടം മൂന്നാറ്റുമുക്ക് വഴി ഇൻഫോസിസ് ക്യാമ്പസിനകത്തുകൂടി ഒഴുകുന്ന തെച്ചിയാറിന് പറയാൻ പഴമയുടെ ഒരുപാട് കഥകളുണ്ടെങ്കിലും നാട്ടുകാരും അധികാരികളും പുഴയുടെ മരണമാണ് ആഗ്രഹിക്കുന്നതെന്ന് ഈ കാഴ്ചകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഹോട്ടലുകളിൽ നിന്നും അറവുശാലകളിൽ നിന്നും മാലിന്യം പുഴയിലേക്ക് വലിച്ചെറിയുന്നതായി CITU പ്രവർത്തകൻ അജിത്ത് പറയുന്നു.
മറ്റ് പല സ്ഥലത്തു നിന്നുള്ള മാലിന്യങ്ങൾ കംപ്ലീറ്റ് ഉണ്ടെന്ന് ഈ തോട്ടിലാണ് നിക്ഷേപിക്കുന്നത്. ഈ ടെക്നോ പാർക്കിലുള്ളതും എല്ലാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു മഴവെള്ളം പോകാനുള്ള ഓടയുണ്ടായിരുന്നു. ആ ഓടയിൽ കൂടെ കംപ്ലീറ്റ് ഗട്ടറിൻ്റെ വെള്ളങ്ങളും എല്ലാം ഒഴുക്കി ഇതിൽ വിടുന്നുണ്ട്. പണ്ട് ആൾക്കാർ കുളിക്കാനും തുണി കഴുകാനും എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ആറാണ്. ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും നശിച്ച് വെറും മാലിന്യം കലർന്നൊരു ഇതായി മാറിയിട്ടുണ്ട്.
പുഴയിൽ മാലിന്യം നിറഞ്ഞതോടെ സമീപവാസികൾ പകർച്ചവ്യാധി ഭീഷണിയിലാണ്.
അപ്പുറപ്പുറം കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ നാറ്റം സഹിച്ച് ഇവിടെ കിടക്കാൻ വയ്യ. ഞങ്ങളുടെ കിണറുകളിലെ വെള്ളം അത്ര മാലിന്യമാണ്. ഞങ്ങൾക്കത് ഉപയോഗിക്കാനോ ഇങ്ങേറ്റം കുളിക്കാനോ പല്ല് തേക്കാനോ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളം മാലിന്യമായി തീർന്നിരിക്കുകയാണ്. തോട്ടിൽ എവിടുത്തെ വേസ്റ്റും കൊണ്ടുവന്ന് പാലത്തിൻ്റെ പുറത്തുനിന്ന് തോട്ടിൽ തള്ളിക്കളയണത് പല പ്രാവശ്യമായി.
കോഴിയുടെ വേസ്റ്റും അല്ലാതെ ഹോട്ടലുകളും കടകളിൽ നിന്നൊക്കെ വരുന്ന ധാരാളം വേസ്റ്റുകളുണ്ട്. അപ്പം നമുക്കത് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടൊക്കെ താമസിക്കുന്നതാണ്. വാതിൽ തുറക്കാൻ പറ്റില്ല.
പുഴയുടെ സംരക്ഷണ കാര്യത്തിൽ നാട്ടുകാർ ഭിന്നിച്ചു നിൽക്കുന്നതും മാലിന്യം കുന്നുകൂടാൻ കാരണമാകുന്നുണ്ട്. പുഴയിലേക്ക് വീടുകളിൽ നിന്ന് കക്കൂസ് മാലിന്യം തള്ളുന്നത് അവസാനിപ്പിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. BS Joy, News18, Thiruvananthapuram.